നമസ്കാരം. സാമ്പത്തിക ഞെരുക്കിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാർ നിരവധി പദ്ധതികൾ വെട്ടിച്ചുരുക്കാൻ തീരുമാനിച്ചു. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ തന്നെ ഈ നിർണായക തീരുമാനങ്ങൾ സ്വീകരിച്ചു. ഇതിലൂടെ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികൾക്ക് മുൻഗണനാക്രമം നിശ്ചയിക്കാനും ശ്രദ്ധ നൽകും. 2024-25 സാമ്പത്തിക വർഷത്തിലെ പദ്ധതി വിഹിതങ്ങളിൽ ആവശ്യമായ ക്രമീകരണങ്ങൾ വരുത്തുന്നതിനായി മന്ത്രിസഭ ഉപസമിതിയെ രൂപീകരിച്ചു. ധനകാര്യ, റവന്യൂ, വ്യവസായം, നിയമം, ജലവിഭവം, ഊർജം, വനം, തദ്ദേശ സ്വയംഭരണം, എക്സൈസ് വകുപ്പുകളിലെ മന്ത്രിമാരാണ് ഈ ഉപസമിതിയിൽ അംഗങ്ങൾ. ഇനി ഉപസമിതി രൂപീകരിച്ചത് കാണിക്കാനാണോ അതോ സത്യത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങൾ നടക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം. നടപ്പിൽ വരുന്ന എല്ലാ പദ്ധതികൾക്കും മുൻപായി വർക്കിംഗ് ഗ്രൂപ്പ് അനുമതി നൽകുന്നതിന് മുൻപായി ആ പദ്ധതിയുടെ അനിവാര്യത പരിശോധിക്കപ്പെടും. ഇതിന് ചീഫ് സെക്രട്ടറി, ധനകാര്യ വകുപ്പ് സെക്രട്ടറി, ആസൂത്രണ വകുപ്പ് സെക്രട്ടറി, ബന്ധപ്പെട്ട വകുപ്പിന്റെ സെക്രട്ടറി എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു സമിതിയെ രൂപീകരിക്കും. ഈ സമിതി തന്നെ അവസാനമായ ശുപാർശകൾ നൽകും. വരുമാനം വർദ്ധിപ്പിക്കാനായി സർക്കാർ വിവിധ മാർഗങ്ങൾ പരിശോധിക്കും. ഫീസുകളുടെ പരിഷ്കരണത്തിനും നികുതിയേതര റവന്യൂ വർധനവിനും വേണ്ടി നിർദ്ദേശങ്ങൾ സമാഹരിക്കും. ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കാൻ ഉദ്യോഗസ്ഥ തല സമിതിയെയും രൂപീകരിക്കും. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ നിരക്കുകൾ വർദ്ധിപ്പിക്കാത്തതിനാൽ പുതിയ നിരക്ക് വർധനവ് വരുത്തില്ല. ഇത് വിദ്യാർത്ഥികൾക്കും പട്ടികജാതി വർഗ വിഭാഗങ്ങൾക്കും ബാധകമാകില്ല. വകുപ്പുകൾ തമ്മിലുള്ള തർക്കങ്ങളും സമയബന്ധിതമായ തീരുമാനങ്ങളെയും ഏകോപിപ്പിക്കാനായി ധനകാര്യമന്ത്രി, റവന്യൂ വകുപ്പ് മന്ത്രി, നിയമ വകുപ്പ് മന്ത്രി എന്നിവർ ഉൾപ്പെടുന്ന ഒരു മന്ത്രിസഭ ഉപസമിതിയെ രൂപീകരിക്കും. ഏത് വകുപ്പിന്റെ വിഷയം പരിഗണനയ്ക്ക് എടുക്കുന്നതാണോ ആ വകുപ്പ് മന്ത്രി യോഗത്തിലേക്ക് പ്രത്യേക ക്ഷണിതാവായി ഉൾപ്പെടുത്തും. ചീഫ് സെക്രട്ടറി ആയിരിക്കും കമ്മിറ്റി സെക്രട്ടറി. ഇവരുടെ ശുപാർശകൾ മുഖ്യമന്ത്രിയുടെ അനുമതിയോടെ നടപ്പിലാക്കും. 2024-25 അധ്യയന വർഷത്തിൽ +1 പ്രവേശനത്തിന് സർക്കാർ കൂടുതൽ ബാച്ചുകൾ അനുവദിക്കും. മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലെ വിദ്യാർത്ഥികൾക്ക് പ്രഥമ സപ്ലിമെന്ററി അലോട്ട്മെന്റിലും മുഖ്യ അലോട്ട്മെന്റിലും പ്രവേശനം ലഭിക്കാത്തവരെ നന്നായി പരിഗണിക്കും. മലപ്പുറം ജില്ലയിൽ ഹ്യൂമാനിറ്റീസ് കോമ്പിനേഷനിൽ 59 ബാച്ചുകളും കോമേഴ്സ് കോമ്പിനേഷനിൽ 61 ബാച്ചുകളും കൂടി ആകെ 120 താൽക്കാലിക ബാച്ചുകൾ അനുവദിക്കും. കാസർഗോഡ് ജില്ലയിലെ ഒരു സയൻസ് കോമ്പിനേഷനും 4 ഹ്യൂമാനിറ്റീസ് ബാച്ചുകളും 13 കോമേഴ്സ് കോമ്പിനേഷനുകളും ഉൾപ്പെടെ ആകെ 18 താൽക്കാലിക ബാച്ചുകളും അനുവദിക്കും. ഓയിൽ ഫാം ഇന്ത്യ ലിമിറ്റഡിലെ ജീവനക്കാർക്ക് 11-ാം ശമ്പള പരിഷ്കരണ ആനുകൂല്യങ്ങൾ മുൻകാല പ്രാബല്യത്തിൽ അനുവദിച്ച് നൽകുന്നതായിരിക്കും. മിൽമ ജീവനക്കാരുടെ ശമ്പളവും പരിഷ്കരിക്കും. ധർമ്മടം മണ്ഡലത്തിലെ പിണറായി എഡ്യൂക്കേഷൻ ഹബ്ബിൽ Artificial Intelligence and Machine Learning Electronics, automobile engineering, construction technology എന്നീ കോഴ്സുകളുടെ സർക്കാർ പോളിടെക്നിക് കോളേജ് ആരംഭിക്കും. പ്രിൻസിപ്പൽ, വിഭാഗ മേധാവി, assistant professor, workshop superintendent, demonstrator in engineering, instructor, librarian, clerk, attender, watchman, casual sweeper എന്നീ തസ്തികകളും സൃഷ്ടിക്കും. പാർലമെന്ററി കാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുന്നതിനായി തിരുവനന്തപുരം വഞ്ചിയൂർ വില്ലേജിൽ സൗജന്യ നിരക്കിൽ ഭൂമിയും അനുവദിക്കും. ആലപ്പുഴ നെടുമുടി കരുവാറ്റ റോഡിലെ മുതലക്കുരിശിക്കൽ പാലത്തിന്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് ക്ഷണിച്ച ടെൻഡർ അംഗീകരിക്കും. കൊല്ലം ചെങ്കോട്ട, എറണാകുളം ബൈപ്പാസ് എന്നിവയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിർമ്മാണ വസ്തുക്കളായ കരിങ്കൽ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ ഇനത്തിൽ സർക്കാരിന് ലഭിക്കേണ്ട റോയൽറ്റി ഒഴിവാക്കാൻ തീരുമാനിക്കും. 2015-ലെ KMMC ചട്ടങ്ങളിൽ ഇളവുകൾ നൽകി നിബന്ധനകൾക്ക് വിധേയമായാണ് ഒഴിവാക്കുന്നത്. സംസ്ഥാന സർക്കാർ സാമ്പത്തിക ആവശ്യങ്ങൾ പരിഗണിച്ച് വളരെ നിർണായകമായ ഒരു ചുവടുവെപ്പ് മുന്നോട്ടുവച്ചു. പുതിയ വ്യവസ്ഥകളും പ്രാധാന്യവും നൽകുന്ന ഈ പദ്ധതികൾ സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ മെച്ചപ്പെടുത്തുന്നതിനും ഒരു സമന്വയത്തിലേക്കും കൊണ്ടുപോകാനാണ് ലക്ഷ്യമിടുന്നത്.